ഇസ്ലാമിന് വിരുദ്ധമായ രീതിയിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നുള്ളത്, അത് ഹിന്ദു ആകട്ടെ ക്രിസ്ത്യാനി ആകട്ടെ, ആ നാട്ടിൽ താമസിക്കുന്ന ഏതൊരുവനും ജനത എന്നുള്ള നിലയ്ക്ക് മതത്തിനതീതമായി ഒരു ജനതയാണ്, ഒറ്റ ജനതയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇസ്രയേലിൽ ഉള്ള യഹൂ യഥാർത്ഥ ജൂതന്മാർ ഈ ഇസ്രയേൽ ഭരണകർത്താക്കൾക്കെതിരായിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. അത് ഷിയാ സുന്നി പ്രശ്നത്തിലൂടെ വളർത്താൻ നോക്കിക്കഴിഞ്ഞാൽ ഇനി അത് നടക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമായി ജനങ്ങൾക്ക് മനസ്സിലാക്കി വന്നിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്, പണ്ഡിതന്മാർക്ക് മനസ്സിലായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്, നേതാക്കന്മാർക്ക്, അതിലെ ഭരണകർത്താക്കൾക്ക് മനസ്സിലായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. ഞങ്ങൾ ഇസ്ലാമികപരമായി സഹോദരങ്ങളാണ്. ഷിയായിസം അല്ല അവർ പറഞ്ഞത്, ഇസ്ലാമിസമാണ് അവർ പറഞ്ഞത്. അത് ഉണ്ട് എന്ന് വരുത്തി തീർക്കലാണ് അമേരിക്കയും ഇസ്രയേലും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഒരിക്കൽ പോലും നാവ് കൊണ്ട് ഞങ്ങൾ ഷിയാക്കളാണെന്ന് അവിടുത്തെ പണ്ഡിതന്മാരോ അവിടുത്തെ ഭരണകർത്താക്കളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഇസ്ലാമിനെ എന്നുള്ള രീതിയിലാണ് അവരിപ്പോ ഫലസ്തീനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് യഹൂദന്മാർ തന്നെ ചെയ്യും. യഹൂദന്മാർ എന്ന് പറയുന്നത് പാപമായിരിക്കും. അവിടെ ഭരണകർത്താക്കളായ സയോണിസ്റ്റുകൾ അത് ചെയ്യാൻ വേണ്ടുന്ന എല്ലാ പ്രോഗ്രാമുകളും തയ്യാറെടുത്തു കഴിഞ്ഞു. പശുക്കളെ അതിനുവേണ്ടി തയ്യാറെടുപ്പിച്ചു കഴിഞ്ഞു. അത് മാത്രമല്ല കുരുതിക്കുള്ള ദിവസങ്ങളും തീരുമാനിച്ചു കഴിഞ്ഞു.
നമസ്കാരം. എല്ലാ കാലത്തും പരസ്പരം ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്ന് ചിന്തിച്ച് അത്തരത്തിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കിയ രാജ്യങ്ങളാണ് അമേരിക്കയും ബ്രിട്ടനുമൊക്കെ. അതിൻ്റെയൊക്കെ തിക്തഫലങ്ങൾ ഒരുപാട് അനുഭവിച്ച നാടാണ് നമ്മുടെ ഇന്ത്യ. ഇപ്പോഴും അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല. എപ്പോഴും ചോര കുടിക്കുന്ന രണ്ട് മുട്ടനാടുകളെ തമ്മിൽ ഇടിപ്പിച്ച് ചോര കുടിക്കുന്ന ഒരു റോളിൽ വരുന്ന ചെന്നായുടെ റോളിലാണ് പലപ്പോഴും അമേരിക്കയും ബ്രിട്ടനും ഒക്കെ പ്രത്യക്ഷപ്പെടുന്നത്. അവരുടെ ഗുണ്ടയായാണ് ഇസ്രായേൽ എപ്പോഴും പ്രവർത്തിക്കുന്നത്. ഇവിടെ ഞാൻ എൻ്റെ ഒരു മാന്യമായ വാക്ക് ഉപയോഗിച്ചതാണ് ഗുണ്ട എന്നുള്ള വാക്ക്. മറ്റു ചില ആളുകൾ ഇസ്രായേലിനെ കുറിച്ച് പറയുന്നത് ഇതിനേക്കാൾ മോശമായ ചില പ്രയോഗങ്ങൾ, അത്തരത്തിലുള്ള വാക്കുകളാണ്. എന്തായാലും ഇപ്പോൾ അമേരിക്കക്കും ബ്രിട്ടനുമൊക്കെ കടുത്ത സുന്നി പ്രേമമാണ്. അതായത് സുന്നി ഷിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇറാനെ തകർക്കാൻ കഴിയുമോ, സുന്നികളെ മറ്റൊരു ഗ്രൂപ്പായി മാറ്റി നിർത്താൻ കഴിയുമോ എന്ന ഒരു ശ്രമത്തിലാണ് അവർ. ബാക്കിയുള്ള വഴികളെല്ലാം അടഞ്ഞു. എന്തായാലും സംഘികളും ക്രിസംഘികളും കുറച്ചു നാളുകൾക്ക് മുമ്പ് തന്നെ ഇവിടെ സുന്നി ഷിയ പ്രശ്നം അവർ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അതായത് ഇറാൻ ഷിയാക്കളാണ്, സുന്നികളും ഷിയാക്കളും തമ്മിൽ ഉടൻ തന്നെ ഒരു പ്രശ്നത്തിന് സാധ്യതയുണ്ട് എന്ന രീതിയിലൊക്കെയുള്ള ചില വാർത്തകൾ ചില മഞ്ഞ ചാനലുകൾ പ്രചരിപ്പിച്ചിരുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുന്നി ഷിയ പ്രശ്നം, ആ പരിപ്പ് പശ്ചിമേഷ്യയിൽ എത്രമാത്രം വേവും എന്നതിനെ കുറിച്ച് അഡ്വക്കേറ്റ് ഷാനവാസ് ഇന്ന് നമ്മളോട് പ്രതികരിക്കുകയാണ്. ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം ആരംഭിച്ച സമയത്ത് തന്നെ ഇറാൻ ശക്തമായി ഇവിടെ ഹമാസിനെ പിന്തുണക്കുന്നുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികളും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഒക്കെ ഹമാസിനെ സഹായിക്കുന്നതിന് വേണ്ടി, ഫലസ്തീനിലെ സാധാരണക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി രംഗത്തുണ്ട്. എന്നാൽ ഈ സമയത്ത് ഒരു സുന്നി ഷിയ പ്രശ്നം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന ഒരു ശ്രമം ആ സമയത്ത് തന്നെ നടന്നിട്ടുണ്ട്. ചില സംഘപരിവാർ ചാനലുകൾ, സംഘപരിവാർ ഗ്രൂപ്പുകളൊക്കെ സുന്നി ഷിയ പ്രശ്നം ഉടൻ തന്നെ പൊട്ടിപ്പുറപ്പെടും, ഇറാനെ തിരിച്ചടിക്കും, ഇറാൻ അടികിട്ടും എന്നൊക്കെയുള്ള പല പരാമർശങ്ങളും അവർ നടത്തിയിരുന്നു.
യഥാർത്ഥത്തിൽ പശ്ചിമേഷ്യയിൽ ഈ പരിപ്പ് എത്രമാത്രം വേവും? എന്താണ് അതിനെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
പശ്ചിമേഷ്യയിൽ ഈ പരിപ്പ് വെന്തത് കൊണ്ടാണ് യൂറോപ്യന്മാർക്ക് നിലനിൽക്കാൻ കഴിഞ്ഞത്. അമേരിക്ക, ബ്രിട്ടൻ പോലുള്ള രാജ്യങ്ങൾ ഇന്ന് കാണുന്ന പച്ചപ്പ് അത്തരത്തിലുള്ള ഭിന്നതയിൽ നിന്നും ഊറ്റിക്കുടിച്ച രക്തമാണ്, സമ്പത്ത്.
പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ അതിന് എത്രമാത്രം സാധ്യതയുണ്ട്?
അതെ, ഇന്നത്തെ സാഹചര്യത്തിലേക്ക് വരികയാണ്. നമുക്കറിയാം, അതിനുശേഷം പല പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലും റവല്യൂഷനും റണൈസൻസും ഒക്കെ നടത്തിയിട്ട് ഈ യൂറോപ്യൻസിന് കെട്ടുകെട്ടിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അതിനുശേഷം ഈ ഷിയ സുന്നി സംവാദത്തിൽ തന്നെ നിലനിന്നപ്പോൾ പല പശ്ചിമേഷ്യൻ രാജ്യങ്ങളെയും ആക്രമിക്കുകയും നശിപ്പിക്കുകയും അതിലെ എണ്ണയും മറ്റു കാര്യങ്ങളും ചോർത്തിക്കൊണ്ടു പോകാനുള്ള ശ്രമങ്ങളും മനസ്സിൽ ആഗ്രഹങ്ങളും വെച്ച് പല യുദ്ധങ്ങളും നടത്തി. അതിലൊന്നും ജനങ്ങളുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് നടക്കാതെ പോയ അമേരിക്ക പിന്തിരിഞ്ഞ് ഇപ്പോൾ അവരുടെ നാടുകളിലേക്ക് തിരിച്ചു പോയ ഒരവസ്ഥയും, എന്നാൽ അവരുടെ താവളങ്ങൾ പേരിന് നാമമാത്രമായിട്ട് അവിടെ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ താവളങ്ങൾ നിലനിൽക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇന്ന് ഷിയായിസം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് കൈയടക്കിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നത് ഇസ്ലാമിന് വിരുദ്ധമായ രീതിയിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നുള്ളത്. അത് ഹിന്ദു ആകട്ടെ ക്രിസ്ത്യാനി ആകട്ടെ ആ നാട്ടിൽ താമസിക്കുന്ന ഏതൊരുവനും ജനത എന്നുള്ള നിലയ്ക്ക് മതത്തിനതീതമായി ഒരു ജനതയാണ്, ഒറ്റ ജനതയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇസ്രയേലിൽ ഉള്ള യഹൂ യഥാർത്ഥ ജൂതന്മാർ ഈ ഇസ്രയേൽ ഭരണകർത്താക്കൾക്കെതിരായിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഗൾഫ് രാജ്യങ്ങളിലെ സുന്നികളും ഷിയാക്കളും ക്രിസ്ത്യാനികളും മറ്റിതര മജൂസികളും എല്ലാം തന്നെ ഒറ്റക്കെട്ടായിട്ട് അവർ ജീവിച്ചു പോകുന്ന ഒരു നാടാണ്. നമുക്കൊരിക്കലും അവിടെ ഒരു ഭിന്നതയോ അല്ലെങ്കിൽ മതത്തിന്റെ പേരിലൊരു അടിയോ പ്രിയോ പ്രശ്നമോ ഉണ്ടായതായിട്ട് ഒരു ചരിത്രമേ ഇല്ല. അവിടെ ക്രിസ്ത്യൻ ഗ്രൂപ്പായ അമേരിക്കയും ഇസ്രയേലും യഹൂദ ഗ്രൂപ്പായ ഇസ്രയേലും കടന്നു കയറിയിട്ട് ജനങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും ഈ ഷിയ സുന്നി സംവാദങ്ങൾ ഉണ്ടാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തി അവരുടെ അധികാരം കൊണ്ടുപോയിക്കാൻ ശ്രമിച്ചപ്പോൾ മാത്രമാണ് ശരിക്കും ഇറാൻ എന്നുള്ള പ്രസക്തമായ ഒരു ഗ്രൂപ്പ് മുന്നോട്ട് വരാൻ കഴിഞ്ഞത്. അതുകൊണ്ട് സംഭവിച്ചത് ഇന്ന് പശ്ചിമേഷ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ സുരക്ഷിതമായ ഒരു വലയത്തിലേക്ക് പോകുന്നത് കാണാൻ കഴിയും. അവരെ ഇത്തിൽ കണ്ണി പോലെ അമേരിക്കയും ഇസ്രയേലും പിടികൂടിയിട്ട് അവരുടെ സമ്പത്തുകൾ മൊത്തം ചോർത്തിക്കൊണ്ട് അവരുടെ ബാങ്കുകളിലേക്ക് മാറ്റുകയും അവരുടെ എണ്ണ ഉൽപാദനം തന്നെ തൊണ്ണൂറ് അറുപത് ശതമാനത്തിന് മേൽ എണ്ണ ഉൽപാദനം ഫ്രീ ആയി ചോർത്തിക്കൊണ്ട് പോവുകയും മറ്റു രാജ്യങ്ങളെ പരസ്പരം യുദ്ധത്തിന്റെ ഭീതിയിൽ നിലനിർത്തിക്കൊണ്ട് ഒരു വാർ ആൻഡ് പീസ് എന്നുള്ളൊരവസ്ഥയിൽ, യുദ്ധവും സമാധാനവും എന്നുള്ളൊരവസ്ഥയിൽ, ഇപ്പൊ യുദ്ധം നടക്കും, ഞങ്ങളില്ലെങ്കിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല അങ്ങനെയുള്ളൊരു തോന്നലുണ്ടാക്കി കൊടുത്തുകൊണ്ട് ഊറ്റിയെറുമ്പുന്ന ഒരു അവസ്ഥ ഈ ഏഷ്യൻ രാജ്യങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ. അത് ഇറാന്റെ വരവോടുകൂടി ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെല്ലാം തന്നെ ആയുധമില്ലാതെ തന്നെ ഒരു സമാധാനത്തിലേക്ക് പോകുന്നൊരവസ്ഥ ഇപ്പൊ കാണാൻ കഴിയും.
അത് ഷിയാ സുന്നി പ്രശ്നത്തിലൂടെ വളർത്താൻ നോക്കിക്കഴിഞ്ഞാൽ ഇനി അത് നടക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമായി ജനങ്ങൾക്ക് മനസ്സിലാക്കി വന്നിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്, പണ്ഡിതന്മാർക്ക് മനസ്സിലായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്, നേതാക്കന്മാർക്ക്, അതിലെ ഭരണകർത്താക്കൾക്ക് മനസ്സിലായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദി അറേബ്യ തന്നെ ഈ മൂന്ന് മാസത്തിനുള്ളിൽ റാബിത്തത്തുൽ ആലമിയ എന്ന് പറയുന്ന അവരുടെ പണ്ഡിത വിഭാഗത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള മുസ്ലിം പണ്ഡിതന്മാരെ ഷിയാ സുന്നി എന്നുള്ള പ്രശ്നം ഒഴിവാക്കിക്കൊണ്ട് ഇപ്പൊ എല്ലാ പണ്ഡിതന്മാരെയും വിളിച്ചുകൂട്ടി ഒരു ചർച്ച നടക്കുന്ന ഒരു ഒരാഴ്ചത്തെ ചർച്ച ഉണ്ടായിരുന്നു. ആ ചർച്ചയിൽ നമ്മുടെ കേരളത്തെയും പ്രതിനിധീകരിച്ച് രണ്ട് ഗ്രൂപ്പുകൾ പോയിരുന്നു. അതിലൊന്ന് ഹുസൈൻ മടവൂര്, ഡോക്ടർ ഹുസൈൻ മടവൂരും, പിന്നെ ഒന്ന് എ പി
അബ്ദുൽ ഹക്കീം അസ്ഹരി.
ഹസരിയും പോയിരുന്നു. ഈ രണ്ട് ഗ്രൂപ്പുകളും കേരളത്തിൽ പരസ്പരം പോരടിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രൂപ്പാണ്. അവർക്ക് ഇപ്പൊ കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. എവർക്ക് മനസ്സിലായി എങ്കിൽ ലോകത്തിന് മനസ്സിലാക്കാത്തൊരവസ്ഥ ഉണ്ടാകുമോ എന്ന് മാത്രമല്ല, ഡോക്ടർ ഹുസൈൻ മടവൂർ അവിടെ നിന്ന് വന്നതിന് ശേഷം അവിടെ തയ്യാറാക്കിയ ഒരു പത്രം യൂട്യൂബിലൂടെ പ്രദർശിപ്പിക്കുകയുണ്ടായി. ആ പത്രത്തിൽ പറയുന്നത് ചില കണ്ടീഷനുകൾ പൂർണ്ണമാക്കിയിട്ടുണ്ട്. ആ കണ്ടീഷനുകൾ അള്ളാഹു പ്രപഞ്ച സൃഷ്ടാവ് ഏകനാണെന്നും പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്നും വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയുമായി നമുക്കൊരു ഭിന്നത വരാൻ പാടില്ല, അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് റാബിത്തത്തുൽ ആലമിയ എന്ന് പറയുന്ന സൗദി ഈ ഗ്രൂപ്പ് തന്നെ അതിനുവേണ്ടി പ്രപ്പോസ് ചെയ്ത് മുന്നോട്ടിറങ്ങി. അപ്പോൾ സുന്നി സുന്നി എന്ന് പറയുന്ന ഒരു വിവാദമല്ല, മറിച്ച് ഇസ്ലാമാണ് വലുത് എന്നുള്ളത് അവർ കണ്ടെത്തി കഴിഞ്ഞു. അതുപോലെ തന്നെ ഷിയാക്കളുടെ ഇടയിലും വളരെ നേരത്തെ തന്നെ എഴുപത് മുതൽക്ക് തന്നെ സദ്ദാം ഹുസൈൻ അവരെ ആക്രമിച്ചപ്പോൾ പോലും നിങ്ങൾ ഞങ്ങൾ ഇസ്ലാമികപരമായി സഹോദരങ്ങളാണ്, ഷിയായിസം അല്ല അവർ പറഞ്ഞത്, ഇസ്ലാമിസമാണ് അവർ പറഞ്ഞത്. അത് ഉണ്ട് എന്ന് വരുത്തി തീർക്കലാണ് അമേരിക്കയും ഇസ്രയേലും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഒരിക്കൽ പോലും നാവ് കൊണ്ട് ഞങ്ങൾ ഷിയാക്കളാണെന്ന് അവിടുത്തെ പണ്ഡിതന്മാരോ അവിടുത്തെ ഭരണകർത്താക്കളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഇസ്ലാമിനെ എന്നുള്ള രീതിയിലാണ് അവരിപ്പോ ഫലസ്തീനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം രാജ്യങ്ങളെല്ലാം സഹായിച്ചു കഴിഞ്ഞാൽ അമേരിക്കയും ഇസ്രയേലും എന്ത് അവസ്ഥയിലാകും എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഒരു ആയുധം ഈജിപ്തിൽ നിന്നും കടന്നു പോകാൻ എടുക്കുന്ന സമയത്തിന്റെ പതിന്മടങ്ങ് നൂറിരട്ടി സമയമാണ് ഒരു ലോറി ഭക്ഷണം ഇസ്രായേൽ ഫലസ്തീനിലേക്ക് എത്താൻ വേണ്ടി എടുക്കുന്നത്. ഒരു ആയുധത്തിന് ഒന്നര മണിക്കൂർ കൊണ്ട് ഇസ്രായേലിലേക്ക് എത്താൻ കഴിയുമെങ്കിൽ നൂറ് മണിക്കൂർ എടുത്താൽ പോലും ഒരു ലോറിയിൽ കൊണ്ടുവന്ന ആഹാര ഭക്ഷണ സാധനത്തിന് ഫിലിസ്തീനിലേക്ക് എത്താൻ കഴിയുന്നില്ല. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് വെച്ചാൽ അവിടെ നിൽക്കുന്ന എല്ലാ ഡോക്ടേഴ്സ് ഫ്രീ ഓഫ് നേഷൻ എന്ന് പറയുന്ന ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡർ എന്ന ഗ്രൂപ്പിൽപ്പെട്ട ഡോക്ടർ സന്തോഷ് തന്നെ ട്രിവാൻഡ്രത്ത് നടത്തിയ ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞു കഴിഞ്ഞത്, ഈ അറേബ്യൻ രാജ്യങ്ങൾ സഹായിച്ചിരുന്നുവെങ്കിൽ ഈ ആയുധം കടന്നു പോകുന്നതിനേക്കാൾ വേഗത്തിൽ ഭക്ഷണം അവിടെ എത്താൻ കഴിയും. അപ്പൊ ആയുധം കടത്തിവിടുന്നതിന് വേണ്ടി അറേബ്യൻ രാജ്യങ്ങളെല്ലാം കൂടെ ഇസ്രായേലിനെ സഹായിക്കുന്ന ഒരു ഒരു തണുപ്പൻ സമീപനമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇസ്രായേലുകൾക്ക് ഇപ്പോഴും അമേരിക്കയിൽ നിന്നുള്ള ആയുധം കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന്റെ അയാൾ അവിടെ പോയി കണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് അത് പറഞ്ഞിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് മനസ്സിലായി എന്ന് ഭരണകൂടങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ സ്വാഭാവികമായും ഒരുമിപ്പിച്ച് നിർത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ജനങ്ങളെല്ലാം കൂടെ ഭരണകൂടത്തെ തള്ളിയിടും.
അങ്ങനെയാണ് റാബിത്തത്തുൽ ആലമിയെ കൊണ്ട് മുസ്ലിങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്, ഒറ്റക്കെട്ടല്ലെങ്കിലും വിഭാഗീയതയിലേക്ക് പോകേണ്ടവരല്ല, സുന്നിയും ഷിയയും ഒന്നാണ്, അവർ ഒരു അള്ളാഹുവിനെയാണ് വിശ്വസിക്കുന്നത്, ഒരു പ്രവാചകന്റെ കീഴിലുള്ളവരാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ഐക്യത്തിലേക്ക് വരണം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടും അമേരിക്ക ഇസ്രയേലുകൾ മുതലെടുപ്പുകൾ അവർക്ക് സ്വയം മനസ്സിലായി, അവരുടെ സാമ്പത്തിക നഷ്ടവും സോഴ്സുകളും നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇനിയെങ്കിലും പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ, രാജ്യത്തിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഭരണകർത്താക്കൾക്ക് അങ്ങനെ ഒരു സമീപനം എടുത്താൽ മാത്രമേ ഇസ്ലാം ഒന്നാണ് എന്നുള്ളതും ഷിയ സുന്നി വേറെ വേറൊന്നല്ല, ഇത് രണ്ടും രണ്ട് അഭിപ്രായ ചേരികളാണെന്നുള്ളതും ആ അഭിപ്രായ ചേരികൾ മാറ്റിവെച്ച് മൊത്തത്തിൽ ഇസ്ലാമിന്റെ പേരിൽ ഒരുമിക്കേണ്ടതുണ്ട് എന്നുള്ളതും എല്ലാ ഗ്രൂപ്പുകളും എടുത്തൊരു തീരുമാനമാണ്. അത് സ്വാഗതാർഹമാണ്. ആ പരിപ്പ് അതുകൊണ്ട് തന്നെ ഇനി ഗൾഫ് രാജ്യങ്ങളിലോ ഇറാനിലോ വേവില്ല എന്ന് മാത്രമല്ല, അതിനുവേണ്ടി അഹോരാത്രം എടുക്കുന്ന പണിക്ക് വേണ്ടുന്ന എമൗണ്ട്, സാമ്പത്തിക സോഴ്സ് എടുക്കുന്നതിന്റെ പത്തിലൊന്ന് പോലും പിന്നെ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയില്ല എന്നുമാണ് ഇപ്പോഴത്തെ ഒബ്സർവേഷൻ.
ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇസ്രായേൽ ഫലസ്തീൻ വിഷയമുണ്ടായി, അതുപോലെ തന്നെ ഇസ്രായേലിനെ അങ്ങനെ വെറുതെ വിടാൻ കഴിയില്ല എന്ന ഒരു സമീപനം ഇറാൻ സ്വീകരിച്ചു. എപ്പോഴും ഇറാൻ അത്തരത്തിലൊരു പ്രതികരണങ്ങൾ നടത്തുന്ന ഒരു രാജ്യമാണ്.
രാജ്യം
പ്രസ്താവന മാത്രമല്ല, പണിയെടുക്കുക എന്നതാണ് ഇറാന്റെ ഒരു നയം. ഇറാൻ ഈ ഷിയ ഗ്രൂപ്പ് ആയതുകൊണ്ടാണോ അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നത്? അവർക്ക് അത്തരത്തിൽ എന്തെങ്കിലും പ്രത്യേകത തോന്നിയിട്ടുണ്ടോ?
അല്ല, അതിൽ വരുന്നത് ഇസ്ലാമിൽ രണ്ട് കാരണങ്ങളാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളോട് ഇന്ത്യയിൽ താമസിക്കുന്ന നമ്മളോട് പലപ്പോഴും പല പലപ്പോഴും വികാരമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ചോദ്യം മുന്നിൽ വരും. ഇസ്ലാമിൽ നിങ്ങളുടെ വിശ്വാസമാണോ രാജ്യമാണോ വലുത് എന്നുള്ളത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത് നമ്മുടെ വിശ്വാസമാണ് നമുക്ക് വലുത്. അങ്ങനെ വിശ്വാസം വലുതായി വിശ്വസിക്കുന്ന ഒരാളിന് മാത്രമേ രാജ്യത്തെയും ജനങ്ങളെയും രക്ഷപ്പെടുത്താൻ കഴിയൂ. അതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും രാജ്യത്തിനുണ്ടാകുന്ന പല പ്രശ്നങ്ങളിൽ. ഇപ്പോ രാജ്യത്തുടനീളം പല സ്ഥലങ്ങളിൽ ബോംബ് വെച്ചു, ഒരുപാട് ചെറുപ്പക്കാരെ ജയിലിലിടുകയും പീഡിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് അവരെല്ലാം നിരപരാധികളാണെന്ന് കോടതി ഉത്തരവുകളിലൂടെ പുറത്തു പുറത്തേക്ക് വന്നു. എന്നിട്ട് പോലും ഒരു മുസ്ലിം ഗ്രൂപ്പോ കൂട്ടമോ രാജ്യത്തിനെതിരായ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സഹിക്കാനും രാജ്യത്തിന് വേണ്ടി അവരുടെ വിശ്വാസം കൊണ്ട് മാത്രമാണ് അവർ ഇത് സഹിക്കുന്നത്. അത് അവരുടെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ സഹിക്കുന്നത്. അവർ പ്രതികരിക്കാത്തതിന്റെ കാരണം പ്രതികാരമില്ലാത്തത് കൊണ്ടോ പ്രതികരണമില്ലാത്തത് കൊണ്ടോ അല്ല, മറിച്ച് അത്തരം ഒരു പ്രതികരണം രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കും, അതുകൊണ്ട് സഹിക്കേണ്ടതുണ്ട്. അത് അവരുടെ വിശ്വാസം കൊടുത്തൊരു സാധനമാണ്. ആ ഒരു വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംഘികളെ പോലെ കുസംഘികളെ പോലെ പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ആഫ്രിക്കൻ പണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നരഭോജികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു ചിത്രം കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ട് അവരുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ഒരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെയാണ് രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് ഏറ്റവും കൂടുതൽ നന്മ ഉണ്ടാക്കാൻ കഴിയുന്നത്. ഇതുപോലത്തെ ഒരു അവസ്ഥയാണ് ലോകത്ത് ഷീയിസമായിരുന്നാലും ശരി സുന്നിസമായിരുന്നാലും ശരി, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തിന് മാത്രമേ ത്യാഗസഹനങ്ങൾ നിലനിർത്തിക്കൊണ്ട് ആ രാജ്യത്തെ പിടിച്ചു നിർത്താനും ജനങ്ങളുടെ പട്ടിണിയും അവരുടെ അവശതകളിലേക്കും ശ്രദ്ധ തിരിക്കാനും കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് ഒരിടത്തും മുസ്ലിം രാജ്യങ്ങളിൽ ഒരിക്കലും ഒരു പ്രക്ഷോഭം പട്ടണത്തിന്റെ പേരിലോ പട്ടിണിയുടെ പേരിലോ പരിഭവമോ ഒന്നും പറഞ്ഞു കേൾക്കാത്തതിന്റെ കാരണം. ഇത്തരം പട്ടിണികളും പരിഭവങ്ങളും ഉണ്ടെങ്കിൽ പോലും അത് യൂറോപ്യന്മാർ സമ്മാനിച്ചതാണ് എന്നുള്ളത് വ്യക്തമായ റിസർച്ച് ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അവരുടെ വിഭവങ്ങൾ മൊത്തം കൊള്ളയടിച്ചു കൊണ്ടുപോയിട്ട് അവർക്ക് ഭക്ഷണത്തിന് യോഗ്യമായ അവസ്ഥകൾ ഇല്ലാതാക്കി തീർത്തിട്ട് അവരുടെ ഡെസ്മണ്ട് ടുട്ടു എന്ന് അദ്ദേഹം ആഫ്രിക്കക്കാരനായ ഒരു നേതാവ് ഡെസ്മണ്ട് ടുട്ടു പറയുന്ന ഒരു വാചകമുണ്ട്, യൂറോപ്പിൽ നിന്നും കുറച്ച് ആൾക്കാർ ഞങ്ങളുടെ ഇടയിലേക്ക് വന്നു, എന്നിട്ട് അവർ ഞങ്ങളുടെ കൈകളിൽ ബൈബിളിൽ തന്നു, എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ. ഞങ്ങൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഞങ്ങളുടെ ഭൂമി തൊണ്ണൂറ് ശതമാനവും അവർ കൊണ്ടുപോയി, ഞങ്ങളുടെ കയ്യിൽ ബൈബിൾ മാത്രമായി ഒതുങ്ങി. ഈ അവസ്ഥയാണ് ആഫ്രിക്കയിലെ എല്ലാ രാജ്യങ്ങളിലും ഉള്ളത്. അവരുടെ സാങ്കേതിക വിദ്യകൾ കൊള്ളയടിച്ചു, അവരുടെ ജീവിത നിലവാരം കൊള്ളയടിച്ചു, അവർക്ക് ജീവിക്കാൻ പറ്റുന്ന അവസ്ഥകൾ ഇല്ലാതാക്കിയെടുത്തു. അത് തന്നെയാണ് തികച്ചും ഇന്ത്യയിലും സംഭവിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഇതൊരു ഭൂഷണമായ ഒരു അവസ്ഥയല്ല, അതുണ്ടാകുകയുമില്ല. ഈ ഷിയാ സുന്നി പ്രശ്നങ്ങളോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളും എന്നേക്കുമായി അവസാനിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും ഒരുപക്ഷെ അമേരിക്കയും ഇസ്രയേലും ഇനി നടത്താൻ പോകുന്ന യുദ്ധത്തിന്റെ പരിണിത ഫലമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതായത് ഇന്ന് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം വന്നിട്ടുണ്ട്. ഈ സമയത്ത് തന്നെയാണ് ആ പ്രതികരണം വന്നിട്ടുള്ളത്. അതായത് മസൂദ് അക്സയുടെ കാര്യത്തിൽ ഇറാൻ ഒരു സ്നേഹവും ഇല്ല എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. യഥാർത്ഥത്തിൽ അത് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പറയണമെങ്കിൽ അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? അതായത് ഈ സുന്നി ഷിയ പ്രശ്നങ്ങളൊന്ന് കൊണ്ടുവരണം, അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയല്ലേ? മറ്റെല്ലാ വഴികളും പരാജയപ്പെട്ടു, ആ വഴികളിലൂടെ പോയിട്ട് കാര്യമില്ല എന്ന് തോന്നലാണ് ഇസ്രായേലിനെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചത്.
അത് മാത്രം, ആ തോന്നൽ മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ബൈത്തുൽ കഅബ, മക്കയിലെ കഅബയിൽ ഒരു മസാക്കർ നടന്നിട്ടുണ്ട്. ആ കൂട്ടക്കുരുതി ഇസ്രയേൽ പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒരു കൂട്ടക്കുരുതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്ജത്തുൽ വദായിൽ നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ഭാഗമെന്നോണം ഇറാനിൽ നിന്നും വരുന്ന ആൾക്കാർ ഒരു പ്രസംഗം നടത്തിയിട്ട് ഒരു റൂട്ട് മാർച്ച്, ഒരു റാലി സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. നിശബ്ദമായ ഒരു റാലി സംഘടിപ്പിക്കാറുണ്ട്. അത് ഷീസം പരത്താൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് നേരത്തെ തന്നെ ഇസ്രയേലും സൗദി അറേബ്യയുടെ സൈന്യവും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് പെട്ടെന്ന് വെടിയുതിർക്കുകയായിരുന്നു. ഭീഷണി ഇല്ലാത്ത തരത്തിൽ വെടിയുതിർക്കുകയായിരുന്നു. അതിന്റെ മൊത്തം റെക്കോർഡുകൾ വീഡിയോ ചെയ്തിട്ട് ഇറാൻ അത് പിന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആദ്യം ഷിയാക്കൾ പള്ളി കാബ പിടിച്ചടക്കാൻ ശ്രമിച്ചു എന്നായിരുന്നുവെങ്കിലും തുടർന്നുണ്ടായ ഇത്തരം ചിത്രീകരണങ്ങളും കാര്യങ്ങളും ജനങ്ങളുടെ മുമ്പ് പ്രദർശിപ്പിച്ചപ്പോൾ പ്രകോപനമില്ലാതെയാണ് സൈന്യം വെടിവെച്ചതെന്നും അത് അറബി സൈന്യമായിരുന്നില്ല വെടിവെച്ചതെന്നുള്ളത് പുറത്തു വരികയും അതോടുകൂടി അത് കെട്ടടങ്ങുകയും ചെയ്തിരുന്നു. അപ്പോ ഇത്തരം പള്ളികൾ നശിപ്പിക്കുക എന്നുള്ളത് ഇസ്രയേലിന്റെ ഇസ്രയേലിന്റെയും അവരുടെ കൂട്ട് കൃഷി നടത്തുന്ന ആൾക്കാരുടെയും ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഫിലിസ്തീനിൽ തന്നെ ജനങ്ങൾ കൂട്ടമായി പാർക്കുന്ന സ്ഥലങ്ങളിൽ ബോംബാക്രമണം ഞങ്ങൾ നടത്തുന്നതിന് മുമ്പ് തന്നെ അവർ കുബ്ബകളും പള്ളികളുമാണ് തകർത്തിട്ടുള്ളത്. ആ പള്ളികളുടെ ഇടിഞ്ഞു പൊളിഞ്ഞ കമ്പികളിൽ കയറി നിന്ന് ബാങ്ക് വിളിക്കുന്ന ചിത്രങ്ങൾ എത്രയോ പുറത്തു വന്നിട്ടുണ്ട്. അത്തരം കുബ്ബകളും നമസ്കാര കേന്ദ്രങ്ങളും നശിപ്പിക്കുന്നവരാണ് പറയുന്നത് മസ്ജിദുൽ അക്സയിൽ ഇറാൻ ആഗ്രഹിക്കുന്ന ഒരിക്കലും പ്രാർത്ഥന നടക്കാൻ പാടില്ല എന്ന്. ശരിക്കും മസ്ജിദുൽ അക്സയിൽ വർഷങ്ങളായി പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് പട്ടാളവും പോലീസും സാദാസീത അവിടെ പോകുന്ന സ്ത്രീകളെ പോലും ആക്രമിക്കുന്ന ഫോട്ടോകളും വീഡിയോകളും ഒരുപാട് വെളിയിൽ വന്നിട്ടുണ്ട്. അതിനെതിരെ ഒരുപാട് ശബ്ദിച്ചിട്ടുള്ളത് അറേബ്യൻ രാജ്യങ്ങളല്ല, മറിച്ച് ഷിയാക്കളായിട്ടുള്ള ഇറാനാണ്. അവരൊരിക്കലും ഷിയാക്കളായിട്ട് അംഗീകരിക്കുന്ന, ഒരുപക്ഷെ അവർ ഷിയാക്കളാണെങ്കിൽ പോലും പുറമെ അവർ ഷിയാക്കളായിട്ടല്ല സംസാരിക്കുന്നത്, അവർ മുസ്ലിങ്ങളായി തന്നെയാണ് സംസാരിക്കുന്നത്. മുസ്ലിങ്ങളുടെ കോമൺ കോസിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് അവർ തന്നെയാണ്. ഏറ്റവും വലിയ രസമെന്ന് പറയുന്നത്, ഈ ഏപ്രിൽ അവസാനത്തിന് മുമ്പ് തന്നെ അവർ ഇസ്രയേൽ ഒരു ചുവന്ന അൻപത്തേഴോളം പശുക്കളെ വളർത്തി പരിപാലിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഈ അൻപത്തേഴോളം പശുക്കളെ കുരുതി കൊടുത്തിട്ട് മസ്ജിദുൽ അക്സയും ബൈത്തുൽ മുഖദ്ദസും ഇടിച്ചു പൊളിച്ചിട്ട് വലിയൊരു പിന്നെ യഹൂദ ക്ഷേത്രം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് താമസിയാതെ തന്നെ കാണാം. അത് ഇടിച്ചു പൊളിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഷിയാക്കളുടെ തലയിലേക്ക് ആരോപണം ഉയർത്തിക്കൊണ്ട് പോകുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് സുന്നികളുടെ തലയിലേക്ക് ഉയർത്തിയാൽ അത് വിജയിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോടിയായിട്ട് ഉള്ള ഒരു പ്രചരണ പരിപാടി, അതിന് പ്രകമ്പനം കൊള്ളാനുള്ള സാധ്യതയുണ്ട്.
അതിന്റെ മുന്നോടിയായിട്ടുള്ള
അത് ഉദ്ധരിക്കാൻ വേണ്ടി ഒരുപാട് മീഡിയകൾ അവർ നേരത്തെ തന്നെ കാശ് കൊടുത്ത്, നേരത്തെ പറഞ്ഞതുപോലെ കാശ് കൊടുത്ത് സൃഷ്ടിച്ചിട്ടുണ്ട്. ആ മീഡിയകളിലൂടെ കള്ള വീഡിയോഗ്രാഫുകളും മറ്റുമൊക്കെ പ്രചരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് യഹൂദന്മാർ തന്നെ ചെയ്യും. യഹൂദന്മാർ എന്ന് പറയുന്നത് പാപമായിരിക്കും. അവിടെ ഭരണകർത്താക്കളായ സയോണിസ്റ്റുകൾ അത് ചെയ്യാൻ വേണ്ടുന്ന എല്ലാ പ്രോഗ്രാമുകളും തയ്യാറെടുത്തു കഴിഞ്ഞു. പശുക്കളെ അതിനുവേണ്ടി തയ്യാറെടുപ്പിച്ചു കഴിഞ്ഞു. അത് മാത്രമല്ല, കുരുതിക്കുള്ള ദിവസങ്ങളും തീരുമാനിച്ചു കഴിഞ്ഞു. ആ കുരുതിയോടുകൂടി ആ രക്തം വീണ തറയെ ഈ രണ്ട് പള്ളികളും പൊളിച്ചുകൊണ്ട് വലിയൊരു സിയോണിസ്റ്റ് അമ്പലം പണിയുന്നതിന് വേണ്ടുന്ന തയ്യാറെടുപ്പിലാണ്. അതിനു വേണ്ടുന്ന നുണപ്രചരണങ്ങളും അവർ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്.